പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി തകർപ്പൻ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇടിമിന്നൽ, ഇടിവെട്ട്, ഇടിമിന്നൽ, ഇടിവെട്ട്, കരണ്ട് പോയി, കരണ്ട് വന്നു, പേമാരി, ചാറ്റൽ മഴ, വളവ്, വളയ്ക്കുക, വളയുക, യൂം യൂം, മുത്താബിക്ക്, കാത്തിർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും എപ്പോഴും കേൾക്കാറുണ്ടല്ലേ? സംഭാഷണത്തിൻ്റെ മധ്യത്തിൽ, അല്ലെങ്കിൽ ടെക്സ്റ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത്, നോവലുകളൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം, എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പ്രയോഗം? ചാറ്റൽ മഴ എന്നും പേമാരി എന്നും അതേപോലെ തന്നെ നമുക്ക് വളയുക, വളയ്ക്കുക എന്നും, ഇടി വരുന്നു, ഇടി വെട്ടുന്നു, മിന്നൽ വരുന്നു, അങ്ങനെയൊക്കെ നമുക്ക് കറണ്ട് വന്നു, കറണ്ട് പോയി, ഇവയൊക്കെ നമുക്ക് എപ്പോഴും എപ്പോഴും പറയാൻ ആവശ്യമുള്ള കാര്യം. ഇനി പ്രത്യേകിച്ച് മഴക്കാലം ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് ഒത്തിരി ആവശ്യമുള്ള കാര്യമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് പഠിക്കാവുന്ന കാര്യമുള്ളൂ. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എൻ്റെ ഒന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത്, വേണ്ടപ്പെട്ടവർക്ക്, പ്രിയപ്പെട്ടവർക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കറണ്ട് പോയി നമ്മളെങ്ങനെ പറയുക? ബിജ്ലി ചലേ ഗയ. ബിജ്ലി ഗയ എന്ന് പറഞ്ഞാൽ കറണ്ട് പോയി എന്നർത്ഥം. ബിജ്ലി ചലേ ഗയ എന്ന് പറഞ്ഞാലും കറണ്ട് പോയി, കറണ്ട് പോയി. എന്താണ് ബിജ്ലി ചലേ ഗയ? ബിജ്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? ബിജ്ലി എന്ന് പറഞ്ഞാൽ കറണ്ടെന്നാണോ അർത്ഥം? കറണ്ടെന്നാണ് അർത്ഥം. കറണ്ടെന്ന് മാത്രമാണോ അർത്ഥം? അല്ല, കറണ്ടെന്ന് മാത്രമല്ല അർത്ഥം. ബിജ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടെന്നുള്ളത് ഒരർത്ഥമാണ്. മറ്റത് ബിജ്ലി എന്ന് പറഞ്ഞാൽ മിന്നൽ എന്നൊരർത്ഥം കൂടിയുണ്ട്. ബിജ്ലി ചമക്താ ഹേ അല്ലെങ്കിൽ ബിജ്ലി ചമക്തി ഹേ. ബിജ്ലി ചമക്തി ഹേ എന്ന് പറഞ്ഞാൽ എന്താ? ഇടി മിന്നുന്നു എന്നാണ് അർത്ഥം. ചമക്കന എന്ന് പറഞ്ഞാൽ തിളങ്ങുക എന്നാ, മിന്നുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ബിജ്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? ബിജ്ലി ഇടിവെട്ടിന്, മിന്നലിന് പറയുന്ന പേരാണ്. മിന്നൽ ഇടിവെട്ടുന്നതിന് പറയുന്ന പേരാണ് ബിജ്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? ബിജ്ലി ചമക്തി ഹേ എന്ന് പറഞ്ഞാൽ ഇടി മിന്നുന്നു എന്നാണ് അർത്ഥം. എന്നാൽ ഇടി വെട്ടുന്നുള്ളതിനെ എന്താ പറയുക? ഇടി മിന്നൽ വേറെയാണ്, വെട്ടൽ വേറെയാണ്. അപ്പോൾ ഇടി വെട്ടുന്നു എന്നെങ്ങനെ പറയാ? ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. 100% കോൺഫിഡൻസ്, 100% ഗ്യാരണ്ടി. ഇപ്പോൾ 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റായിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ചെറിയ കുട്ടികൾ മുതൽ വലിയ വയസ്സന്മാർ വരെ ഈസി ആയിട്ട് പഠിച്ചു പോകുന്നു. അത് സാധാരണക്കാർ മാത്രമല്ല, സാധാരണക്കാരുണ്ട്, അതേപോലെ തന്നെ വിറക് വെട്ടുകാർ മുതൽ PhDക്കാർ വരെ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അത് പുതിയ ഗ്രൂപ്പ് ഉടനെ ആരംഭിക്കുകയാണ്. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഇടിവെട്ടുന്നതിന് നമ്മൾ പറയുക, ഇടി മിന്നുന്നതിന് നമ്മൾ പറഞ്ഞു, ഇടിവാൾ മിന്നുന്നതിന് നമ്മൾ പറഞ്ഞു ബിജിലി ചമക്തി എന്ന് പറഞ്ഞു. എന്നാൽ ഇടി വെട്ടുന്നതിന് എന്താ പറയുക? ബാദൽ ഗർജിത്തി ഹേ, ബാദൽ ഗർജിത്തി ഹേ എന്ന് പറഞ്ഞാൽ ഇടിവെട്ടുന്നു. ബാദൽ ഗർജിത്തി ഹേ, ബാദൽ ഗർജിത്തി ഹേ, ബാദൽ ഗർജിത്തി, ഇടിവെട്ടുന്നു. കാത്തിർ എന്ന ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കാത്തിർ എന്ന് പറഞ്ഞ വാക്ക്. ഈ കാത്തിർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം നിമിത്തം എന്നൊക്കെയാണ്, വേണ്ടി എന്നും അർത്ഥമുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സിനിമയിലും അതുപോലെ സാഹിത്യത്തിലും സാധാരണ കുറച്ച് ഹൈ സ്റ്റാൻഡേർഡുള്ള ആളുകൾ സംസാരിക്കുന്ന ഭാഷയിലൊക്കെ ഇത് കയറി വരാറുണ്ട്. അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്നാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കൊളോക്കിയൽ ലാംഗ്വേജ് നമ്മൾ പഠിപ്പിക്കും, അക്കാഡമിക് ലാംഗ്വേജ് പഠിപ്പിക്കും, സാഹിത്യ ഭാഷയും പഠിപ്പിച്ചു തരും കേട്ടോ. വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്നവർക്ക്. കാത്തിർ എന്ന് പറഞ്ഞാൽ എന്താണ്? കാത്തിർ എന്ന് പറഞ്ഞാൽ നിമിത്തം അല്ലെങ്കിൽ വേണ്ടിയെന്നാണ് അർത്ഥം. അത് മാത്രമല്ല, അതിൻ്റെ ഒരുപാട് പ്രയോഗങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്നവർക്ക് നമ്മൾ ഈ യൂട്യൂബിൽ എടുക്കുന്ന പോലെയല്ല, ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്രയോഗങ്ങൾ നമ്മൾ ഉദാഹരണ സഹിതം പഠിപ്പിച്ചു കൊടുക്കും. പിന്നൊരു വാക്കാണ് മുത്താബിക്ക്. മുത്താബിക്ക് നിങ്ങൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പ്രയോഗം എന്താണ്? അനുരൂപമായി, അനുസരിച്ച്, അനുസരിച്ച് അല്ലെങ്കിൽ അനുരൂപമായി എന്നൊക്കെയാണ് അർത്ഥം. അത് നമുക്ക് വാക്യത്തിൽ പ്രയോഗിച്ച് ഒരുപാട് ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് പഠിക്കാനുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ബാദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ, മേഘം എന്നാണ് അർത്ഥം. അപ്പോൾ ബാദൽ ചമക്താഹെ അല്ലെങ്കിൽ ബാദൽ ചമക്തിഹെ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മേഘം മിന്നുന്നു എന്നാണ് ആ ട്രാൻസ്ലേഷൻ വരുന്നത്. പക്ഷേ എല്ലാ വാക്കും അതേപോലെ നമുക്ക് ട്രാൻസ്ലേഷൻ ഒരു ഭാഷയിലും വേറൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പ്രയോഗങ്ങൾ കൃത്യമായിട്ടല്ല വരിക, അതല്ല അങ്ങനെയല്ല വരിക. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പഠിച്ച ആളുകളാണ്, നമുക്കറിയാം എന്താണ് മേഘങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴാണ് മിന്നലുണ്ടാകുന്നത് നമുക്കറിയാം, ഇടിവെട്ടുന്നത് നമുക്കറിയാം. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ബാദൽ ചമക്തി ഹേ അല്ലെങ്കിൽ ബാദൽ ചമക്ത എന്ന് പറയുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. ഇടിവാൾ വെട്ടുകയാണ്. എന്താണ്? കാർമേഘങ്ങൾ കൂട്ടിയിടിക്കുന്നതിൻ്റെ മിന്നലാണ് നമുക്ക് കാണുന്നത്. അതിൻ്റെ ശബ്ദമാണ് പിന്നീട് പുറകിൽ വരുന്നത്. ആദ്യം മിന്നൽ വരും, പ്രകാശം. പ്രകാശത്തിന് വേഗത കൂടുതലാണ് ശബ്ദത്തിനേക്കാട്ടിലും. ശബ്ദം പുറകെ വരും. പുറകെ വരുന്ന ശബ്ദത്തിനാണ് പറയുന്നത് ബാദൽ ഗർജിത്താഹേ. മുന്നേ വരുന്ന പ്രകാശത്തിനാണ് പറയുന്നത് എന്ത്? ബാദൽ ചമക്താഹേ. യൂം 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 എന്ന് നിങ്ങളിങ്ങനെ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാവും അല്ലേ സിനിമയിലെ സംസാരത്തിലൊക്കെ? യൂം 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 സിമ്പിളാണ്. ഇങ്ങനെ ഇതുപോലെ ഇപ്രകാരം ഈ രീതിയിൽ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതിന് ഉദാഹരണ സഹിതം നമുക്ക് പഠിക്കാൻ നിങ്ങളെ ഞാൻ വാട്സാപ്പിലേക്ക് ക്ഷണിക്കുകയാണ്. കരണ്ട് പോയി, ബിജിലി ചലഗയ, ബിജിലി ഗയ അല്ലെങ്കിൽ ബിജിലി ചലഗയ, കരണ്ടായ, കരണ്ടായ. അപ്പോൾ എന്താ പറയുക? ബിജിലി ആയ, ബിജിലി ആയ, ബിജിലി ആയി.
പേമാരി എന്നതിന് നമ്മൾ എന്താ പറയുക? പേമാരി, പെരുമഴ. ഓ, തോറാന ക്യാറാന ചത്തൊഴുകി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? തോറാന ക്യാറാന ചത്തൊഴുകി, അമ്മാതിരി മഴയൊക്കെ പെയ്യുമ്പോൾ എന്താ പറയുക? മുസൽദാർ ബാരിസ് ഹോരെ, മുസൽദാർ ബാരിസ് ഹോരെ, heavy raining, it is heavy raining, it is heavy raining. Musaldaar ബാരിസ് ഹോരെ, മുസൽദാർ ബാരിസ് ഹോരെ. ബാരി ബാരിസ് എന്നാണ് പറയുക. ഹെവി റെയിന്, ബാരി ബാരിസ് എന്ന് പറഞ്ഞാൽ ഹെവി റെയിനാണ്. പക്ഷെ അതിനേക്കാട്ടിലും മേലെ, അതുക്കും മേലെയാണ് എന്താണ് മുസൽദാർ ബാരിസ് എന്ന് പറഞ്ഞാൽ പേമാരിയാണ്. വെളിവില്ല, പേപ്പട്ടിയെ പോലെ വെളിവില്ലാതെ പെയ്തിറങ്ങുന്ന മഴയ്ക്കാണ് പറയുന്നത് മുസൽദാർ ബാരിസ്. വളവ്, വളയുക, വളയ്ക്കുക, ഇതിനൊക്കെ നമ്മളെന്താ പറയുക? മോഡ്. മോഡെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ മോഡുണ്ട്, ആ മോഡല്ല കേട്ടോ. അത് ഓരോ മോഡ് മാറ്റി മാറ്റി കൊടുക്കുന്ന മോഡാണ്. ആ മോഡല്ല, ഇംഗ്ലീഷിലെ മോഡല്ല, ഇത് ഹിന്ദിയിലെ മോഡ്. മോഡെന്ന് പറഞ്ഞാൽ വളവ് എന്നാണ് അർത്ഥം. മോഡിന വളയ്ക്കുക, വളയുക എന്നൊക്കെ അർത്ഥം, തിരിക്കുക എന്നും അർത്ഥമുണ്ട്. എന്നാൽ ഘുമാന, ഘുമാന എന്ന് പറഞ്ഞാലും തിരിക്കാൻ എന്നർത്ഥം. ഖുമാവ്, ഖുമാവ് എന്ന് പറഞ്ഞാൽ വളവ്, ഘുമാന വളയ്ക്കുക. അപ്പോൾ നമുക്ക് കമ്പി വളയ്ക്കേണ്ടി വരാം, വേറെ പലതും നമുക്ക് വളയ്ക്കേണ്ടി വരാം. അപ്പോൾ എന്താ പറയുക? ഖുമോ, ഖുമോ അല്ലെങ്കിൽ കറക്കുന്നൊക്കെ പറഞ്ഞതിന് ഖുമോ എന്ന് പറയും. വളയ്ക്കണതിന് മിക്കവാറും മോഡോ, മോഡുന എന്നാ പറയുക. മോഡുന വളയ്ക്കുക, മോഡുന വളയ്ക്കുക, ഒടിക്കുക. വണ്ടിയൊക്കെ തിരിക്കണതിന് എന്താ പറയുക? തിരിക്കുക എന്ന് പറയാൻ മോഡുന. ഇടതുവശത്തേക്ക് തിരിക്കുക, ദായ മോഡുന വലതുവശത്തേക്ക് തിരിക്കുക, മോഡുന തിരിയുക, തിരിക്കുക. അതുപോലെ കറങ്ങുക എന്നൊക്കെ പറയാൻ ഖുംന ഖുമാന എന്നൊക്കെ പറയാം നമുക്ക്. കറക്കുക, കറങ്ങുക എന്നുള്ളതിനൊക്കെ കേട്ടോ. കറക്കുക, കറങ്ങുക എന്ന് പറയാം ഖുമാന, ഖുമോ, ഖുമാന. പ്രൊഫഷണൽസിനാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അധികവും പ്രൊഫഷണൽസാണ് നമ്മുടെ സ്റ്റുഡൻറ്റ്. ഞാൻ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ കഴിയുന്നതെന്ന് ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുംബൈയിലായിരുന്നു 10-12 വർഷം. തെരുവിലാണ് ഞാൻ ജീവിച്ചത്. തെരുവിലുള്ള ആളുകളോട് സംസാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം കഴിച്ചു കൂട്ടിയിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദിക്കാരുമായിട്ടായിരുന്നു ബന്ധം. മലയാളികൾ വളരെ അപൂർവമായിട്ട് ഞാൻ കാണാറുണ്ടായിരുന്നുള്ളൂ. അത് ആദ്യകാലത്തൊന്നും കണ്ടിട്ടില്ല. ഹിന്ദി പഠിച്ചതിന് ശേഷമാണ് കണ്ടത്. ഹിന്ദിക്കാരുടെ ഇടയിൽ നിന്ന് പഠിച്ചതാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ ഡിഗ്രി ഹിന്ദി BA പാസ്സായി എന്നുള്ള കാര്യം നിങ്ങളോട് നിങ്ങൾക്ക് പത്രത്തിലൊക്കെ വന്ന് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നല്ല നിലയിൽ നല്ല മാർക്കോടുകൂടിയാണ് പാസ്സായിട്ടുള്ളത്. ഒരു വിഷയം പോലും തോക്കാതെയാണ്. 6 സെമസ്റ്റർ ഞാൻ പഠിച്ചതാണ്. നമ്മൾ അടുത്തത് ഇപ്പോൾ PGക്കുള്ള ജോയിൻ ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറൊരു പരിപാടിയുണ്ട് യൂണിവേഴ്സിറ്റിയിൽ സെലിബ്രേഷൻ. എന്തിനാണ് ഒരു കമൻസ് നമ്മൾ കണ്ടില്ലേ, ഗ്രാജുവേഷനൊക്കെ കഴിയുമ്പോൾ തൊപ്പിയൊക്കെ വെച്ച് കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു ചടങ്ങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ധാരാളം പേര്. എന്നിട്ട് പാസ്സായ വിദ്യാർത്ഥികളൊക്കെ കമൻസ്മെൻറ്റ് സ്പീച്ചൊക്കെ കൊടുക്കാറുണ്ട്. അതിന് എന്താ കോൺവൊക്കേഷൻ ചടങ്ങെന്നൊക്കെ, എന്താണ് കോൺവൊക്കേഷൻ ചടങ്ങെന്നൊക്കെ പറയും. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പുതിയ ക്ലാസ് PGയുടെ കോഴ്സ് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സഹായങ്ങളൊക്കെ ഉണ്ടാവണം. നിങ്ങളുടെ പ്രാർത്ഥനയും സഹായം കൊണ്ടൊക്കെയാണ് ഞാൻ ഇത്രത്തോളമൊക്കെ എത്തിച്ചേർന്നത്. ഒക്കെ ഡിഗ്രി പാസ്സാകാനൊക്കെ ഈ തിരക്കിനിടയിലും അതൊക്കെ എനിക്ക് സാധിച്ചത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സഹായങ്ങളും കൊണ്ടാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണവും സഹായങ്ങളും എല്ലാം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
Thank you so much. ഒരുപാട് ഒരുപാട് നന്ദി.